ശതകോടീശ്വരന്മാരുടെ എണ്ണത്തിൽ ഇന്ത്യ മൂന്നാമത്. സമ്പത്തിൽ 42% വർധന. ഇന്ത്യയിൽ ശതകോടീശ്വരന്മാരുടെ എണ്ണം ഇരട്ടിയിലേറെയായി വർദ്ധിച്ചു. ഏറ്റവും കൂടുതൽ ശതകോടീശ്വരന്മാരുള്ള മൂന്നാമത്തെ രാജ്യമായി ഇന്ത്യ മാറി. അപ്പോൾ ഏറ്റവും കൂടുതൽ ശതകോടീശ്വരന്മാരുള്ള മൂന്നാമത്തെ രാജ്യമായിട്ടാണ് ഇന്ത്യ മാറിയത്.
ഉം.
സമ്പത്തിൽ 42.1% വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. സ്വിറ്റ്സർലൻഡ് ആസ്ഥാനമായ പ്രമുഖ ധനകാര്യ സ്ഥാപനമായ UBS ആണ് പുതിയ കണക്കുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. അപ്പം സമ്പത്തിന്റെ കാര്യത്തിൽ ശതകോടീശ്വരന്മാരുടെ എണ്ണത്തിൽ ഇന്ത്യ മൂന്നാം സ്ഥാനത്താണ്. 185 ശതകോടീശ്വരന്മാരാണ് രാജ്യത്തുള്ളത്. അമേരിക്ക, ചൈന എന്നീ രാജ്യങ്ങളാണ് ആദ്യ സ്ഥാനങ്ങളിൽ. ഓക്കെ, അപ്പം ഇന്ത്യയിലുള്ളത് 185 ശതകോടീശ്വരന്മാരാണ്.
ഉം.
അമേരിക്കയിൽ 835, ചൈനയിൽ 427. അപ്പം നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള NDA മുന്നണിയുടെ സാമ്പത്തിക പരിഷ്കാരങ്ങളിൽ രാജ്യത്ത് സമ്പന്നരും പാവപ്പെട്ടവരും തമ്മിലുള്ള അന്തരം നാൾക്കുനാൾ വർദ്ധിക്കുകയാണെന്ന് ഇന്ത്യ വ്യക്തമാക്കുന്നത്. ഓക്കെ, അപ്പം നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള NDA മുന്നണിയുടെ സാമ്പത്തിക പരിഷ്കാരങ്ങളിൽ രാജ്യത്ത് സമ്പന്നരും പാവപ്പെട്ടവരും തമ്മിലുള്ള അന്തരം നാൾക്കുനാൾ വർദ്ധിക്കുകയാണെന്നും ഇന്ത്യ വ്യക്തമാക്കുന്നുണ്ട്. ഇന്ത്യൻ ശതകോടീശ്വരന്മാരുടെ ആസ്തി കഴിഞ്ഞ ദശാബ്ദങ്ങളിൽ മൂന്നിരട്ടിയോളം ഉയർന്നത് 905.6 ബില്യൺ ഡോളറാണ്. അതായത് ഏകദേശം 76.60 ലക്ഷം കോടി രൂപ. 2023-ൽ 153 ശതകോടീശ്വരന്മാരായിരുന്നു രാജ്യത്തുണ്ടായിരുന്നത്. അപ്പം 2023-ല് 153 ശതകോടീശ്വരന്മാരാണ് ഉണ്ടായിരുന്നത്. ഇപ്പം 185ആയി. ഒരു വർഷം കൊണ്ടാണ് 185ആയി ഉയർന്നത്.
ഉം.
അപ്പോൾ ഒരു വർഷം കൊണ്ടാണത് 185ആയിട്ട് ഉയർന്നത്.
ഉം.
ഇവരിൽ 55.7% പേർ സ്വയാർജിത ശതകോടീശ്വരന്മാരാണ്. അപ്പം 55.7% പേരും സ്വയം അവർ തന്നെ ശതകോടീശ്വരന്മാർ അവരുടെ അതെ ആർജിച്ചെടുത്തതാണ്.
ഉം. ആർജിച്ചെടുത്തത്.
പിന്നെ 100 കോടി ഡോളറിന് മേൽ ഏകദേശം 8400 കോടി രൂപ ആസ്തിയുള്ളവരാണ് ശതകോടീശ്വരന്മാരെന്ന് പറയുന്നു. അപ്പം 40 ഇന്ത്യക്കാരാണ് ശതകോടീശ്വര പട്ടം ഈ വർഷം ചൂടിയത്. 7 പേർ ശതകോടീശ്വരന്മാരുടെ പട്ടികയിൽ നിന്നും പുറത്തായി. ഓക്കെ, അപ്പം 40 ഇന്ത്യക്കാരാണ് ശതകോടീശ്വരി പട്ടം ഈ വർഷം ചൂടിയത്. അപ്പം 7 പേരും ശതകോടീശ്വരന്മാരുടെ പട്ടികയിൽ നിന്ന് പുറത്താകുകയും ചെയ്തിട്ടുണ്ട്.
ഉം.
അടുത്ത 10 വർഷത്തിനുള്ളിൽ ഇന്ത്യയിലെ ശതകോടീശ്വര സംരംഭങ്ങൾ ഗണ്യമായി ഉയർച്ച റിപ്പോർട്ട് ചെയ്യുമെന്ന് പ്രവചിക്കപ്പെടുന്നു. അപ്പൊ അടുത്ത 10 വർഷത്തിനുള്ളിൽ അതെ അടുത്ത ഉം ഉം
ഉം. അത് ഉറപ്പാണ്. കാര്യം ആരും ഇന്ത്യയിൽ ഇപ്പം നിൽക്കുന്നില്ല, ഒന്നാമത്തെ കാര്യം. കാര്യം എല്ലാവരും സമ്പാദിക്കാൻ വേണ്ടിയിട്ട് മറ്റു രാജ്യങ്ങളിലോട്ട് പോകുക.
ഉം അതെ ഉം ഉം
അപ്പം തന്നെ നമുക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റും. അത് തന്നെയാണല്ലോ ഇന്ത്യയുടെ നിലനിൽപ്പ് തന്നെ.
അതെ അതെ ഉം ഉം
ഫിനാൻഷ്യലി നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ളവർ മറ്റു രാജ്യങ്ങളിൽ പോയി ഉണ്ടാക്കുന്ന, പ്രവാസികളായിട്ടും അല്ലാതെയൊക്കെ പോയി ഉണ്ടാക്കുന്നതൊക്കെ ആ ഒരു സാമ്പത്തികത്തിന്റെ ഇതിലാണല്ലോ ഈ നിലനിൽപ്പെന്നൊക്കെ പറയാം.
അതെ ഉം അതെ.
അതാണ് ഇപ്പം അമേരിക്കയുടെയും ഇതിന്റെയൊക്കെ കൂടുതൽ മൂന്നാം സ്ഥാനത്ത് എന്തോ വന്നേക്കുന്നത്.
മൂന്നാം സ്ഥാനം ഇപ്പൊ ഇന്ത്യയൊക്കെയാണ് ശതകോടീശ്വരൻ. അത് ചെറിയൊരു കാര്യമല്ല, അത്രയും രാജ്യങ്ങളുണ്ടായിട്ട് ഇപ്പൊ ഇന്ത്യക്ക് കിട്ടിയത്.
ഉം.
2023-ല് 637.1 ബില്യൺ ഡോളർ ആയിരുന്നു. അതായത് 53.5 ലക്ഷം കോടി രൂപ ഇന്ത്യൻ ശതകോടീശ്വരന്മാരുടെ സംയോജിത ആസ്തി എന്നത്. ഇതാണ് 2024-ല് 905.6 ബില്യൺ ഡോളർ ആയത്. അപ്പൊ അത്രയും വർദ്ധിച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും 2023-ല് 153 ആയിരുന്നത് ഇപ്പൊ 185ആയി.
ഉം. അപ്പൊ ഇനി വർഷം കഴിയും തോറും ഇതിന് കൂടുതൽ കൂടുതലാവും എന്നുള്ളതല്ലേ?
അതെ, കൂടും. ഉം.